പ്രിൻസിപ്പളാണ്. ഇത് ശ്രീ അബ്ദുൽ ജലീൽ M, Vice Principal, Government I T I Areekode. ഇത് ഇസ്മായിൽ കെ, സ്റ്റാഫ് സെക്രട്ടറി. ഇത് മിസ്റ്റർ മന മനോഹർ കൃഷ്ണ, സീനിയർ ഇൻസ്ട്രക്ടർ. നമ്മുടെ ഈ ജോബ് ഫെസ്റ്റ് എന്ന് പറയുന്നത് വ്യവസായ പരിശീലന വകുപ്പിൻ്റെ എല്ലാ വർഷവും നടത്തുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി, പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി നടത്തുന്ന ഒരു ആ, എല്ലാ വർഷവും നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ഈ വർഷവും ഇതിൻ്റെ ഇനാഗുറേഷൻ എന്ന് പറയുന്നത് ഒക്ടോബർ പത്താം തീയതി ബഹുമാനപ്പെട്ട മന്ത്രി ചെങ്ങന്നൂർ I ടിയിൽ വെച്ച് നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ജോബ് ഫെസ്റ്റ് ഇവിടെ നടത്തേണ്ടതായിരുന്നു. ചെറിയൊരു ഡിലേ വരാൻ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പെരുമാറ്റച്ചട്ടം ഉള്ളതുകൊണ്ട് ഒന്ന് പോസ്റ്റ്പോൺ ചെയ്തതാണ്. ഈ വർഷം നമ്മളിപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഡിസംബർ അഞ്ചാം തീയതിയാണ്. ബേസിക്കായിട്ട് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേ ഗവൺമെൻറ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്, നമുക്കറിയാം, സ്കിൽഡായിട്ടുള്ള ആൾക്കാരുടെ ഡിമാൻഡ് എല്ലായിടത്തും ഉണ്ട്. എല്ലാ കമ്പനികളിലും ഇതിൻ്റെ ഡിമാൻഡ് വളരെയധികം ഉണ്ട്. അതേ കണക്ക് തന്നെ നമ്മുടെ കുട്ടികൾ ഗവൺമെൻറ് I T ഐയിലും പ്രൈവറ്റ് I T ഐകളിലും പാസ്സായ കുട്ടികൾ, കേരളത്തിലെ കമ്പനികൾ, നമ്മുടെ സമീപ സംസ്ഥാനങ്ങളിലെ കമ്പനികൾ ഉൾപ്പെടെ ഏകദേശം അൻപതിനും അറുപതിനും ഇടയ്ക്കുള്ള കമ്പനികളെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു K Steel, then V K C, V Guard, Tata Motors, Maruti Suzuki, Renault, means Nissan, ഇങ്ങനെയുള്ള എല്ലാ, അതായത് എല്ലാ സെക്ടറിലെയും എല്ലാ കമ്പനികളും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഓട്ടോമൊബൈൽ സെക്ടറിലെ കമ്പനികളുണ്ട്, മാനുഫാക്ചറിങ് സെക്ടറിലെ കമ്പനികളുണ്ട്, then electronics, I T enabled industries, അങ്ങനെ എല്ലാ മേഖലകളിലെയും കമ്പനികൾ ഈ മേളയിൽ പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ കമ്പനികളെയും നമ്മൾ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഇത് നമ്മൾ ഈ ജോബ് ഫെസ്റ്റ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് കേരള നോളജ് എക്കോണമി മിഷനുമായി ചേർന്നാണ്. അപ്പം നോളജ് എക്കോണമി മിഷൻ്റെ തന്നെ ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, Digital Work Force Management System. ആ ആപ്പിലൂടെയാണ് കുട്ടികളെല്ലാം ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നത്. അതിൽ തന്നെയാണ് കമ്പനികളും രജിസ്റ്റർ ചെയ്യുന്നത്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം കുട്ടികൾക്ക് നേരിട്ട് നേടിയവരെ മാത്രമേ നമ്മൾ ഇതിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അത് ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവരെ പരിഗണിക്കില്ല.
V H S C.
V H S C ഇല്ല, ഇല്ല.
അതുമില്ല.
ഗവൺമെന്റ് I T മാത്രമാണ്?
ഗവൺമെന്റ് അല്ല, പ്രൈവറ്റ്. ഏത് I T ആയാലും, ഗവൺമെന്റ് I T ആവാം, പ്രൈവറ്റ് I T ആവാം, അത് മലപ്പുറം ജില്ലയിലാവാം, മറ്റ് ജില്ലകളിലാവാം. I T I certificate ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും പങ്കെടുക്കാം. എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ എക്സ്പീരിയൻസിനനുസരിച്ച് ഇന്റർവ്യൂവിൽ അവർക്ക് ബാർഗൈൻ ചെയ്ത് കൂടുതൽ ഹയർ സാലറി അവർക്ക് ആവശ്യപ്പെടാം, എക്സ്പീരിയൻസ് ഉള്ളവർ.
അതിന് പ്രായപരിധി വെച്ചിട്ടുണ്ടോ?
ഇല്ല, പ്രായപരിധി അതൊന്നുമില്ല, ഏജ് ബാറൊന്നുമില്ല. പിന്നെ ഇന്റർവ്യൂവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും.
I T I diploma certificate അല്ലേ കൊടുക്കുക?
അല്ല.
അല്ല.
N C V, National Council for Vocational Education and Training. അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ് I T ഐയിൽ നൽകുന്ന സർട്ടിഫിക്കറ്റ്. അത് ഒരു വർഷ കോഴ്സുണ്ട്, രണ്ട് വർഷ കോഴ്സുണ്ട്.
കഴിഞ്ഞ തവണ നടത്തിയിരുന്നോ?